അതായത് ലൗകികതയിൽ നിൽക്കുമ്പോൾ നിനക്ക് ആ പിന്നെ ആ എക്സ്പീരിയൻസ് കിട്ടിയ ആ തലത്തിൽ നിന്ന് നോക്കുമ്പോൾ നിന്റെ സോഴ്സ് ഓഫ് ജോയ് നീ തന്നെയാണ്. നിന്റെ ഉള്ളിൽ ആ സോഴ്സ് ഓഫ് ജോയ് ഉണ്ടെന്ന് അറിയുമ്പോൾ ആത്മനിഷ്ഠനായിട്ട് ചിലർക്ക് അത് ആത്മാവാണ്, അല്ലെങ്കിൽ എന്താണ് ഘടാകാശത്തിന്റെ ഒരു ഫോം ആത്മനാണെന്ന് ഒന്നും അവര് പറയില്ലായിരിക്കും. അപ്പോൾ അതെങ്ങനെങ്കിലും അവർ ഡിഫൈൻ ചെയ്തോട്ടെ, പക്ഷെ എൻ്റെ ഉള്ളിലൊരു പ്രസൻസ് ഉണ്ട് എന്ന് മനസ്സിലായി കഴിയുമ്പോൾ പിന്നെ അത് കഴിഞ്ഞാൽ ഒരിക്കലും ഇത് അബാൻഡൻ ചെയ്ത് വിട്ടിട്ടും പോകില്ല. ആ ലെവലിൽ അങ്ങനെ അങ്ങ് മുന്നോട്ട് പോകുന്നു. പിന്നെ ആരെയും ബോധിപ്പിക്കുകയും വേണ്ട. നിനക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഗുരുവിന്റെ കൂടെ എപ്പോഴും നീ കാണും, നീ വിട്ടിട്ടും പോകില്ല. സാധകരുടെയും കൂടെ കാണും. എല്ലാ പിന്നെ ഓരോ ഇവന്റ്സും.